വരാനിരിക്കുന്ന ഇന്ത്യയുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി പര്യടനത്തിൽ ഓസ്ട്രേലിയ ഏറ്റവുമധികം പേടിക്കുന്ന താരം ആരാണെന്ന് ചോദിച്ചാൽ അത് രോഹിത് ശർമ്മയോ വിരാട് കോഹ്ലിയോ ആയിരിക്കില്ല. Indian wicket keeper batter Rishabh Pant തന്നെയായിരിക്കും. കഴിഞ്ഞ ഓസീസ് പര്യടനത്തിൽ ഋഷഭ് പന്തിൻ്റെ ബാറ്റിംഗ് മികവിലാണ് ഇന്ത്യ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നേട്ടം ആവർത്തിച്ചിരുന്നത്. രണ്ട് വർഷം മുൻപ് കാറപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന Rishabh Pant ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറിയിലൂടെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ വമ്പൻ തിരിച്ചുവരവ് തന്നെ നടത്തിയത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ നേരിട്ട തിരിച്ചടികളിൽ നിന്ന് Rishabh Pant നടത്തിയത് അവിശ്വസനീയ തിരിച്ചുവരവാണെന്നാണ് ഓസ്ട്രേലിയയുടെ ട്വന്റി ട്വന്റി ടീം നായകനായ മിച്ചൽ മാർഷ് പറയുന്നത്. എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായി കാണുന്ന കളിക്കാരൻ കൂടിയാണ് Rishabh Pant. അവൻ എപ്പോഴും ജയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. സമ്മർദ്ദഘട്ടങ്ങളിൽ പോലും വളരെ ശാന്തനായി ചിരിക്കുന്ന മുഖത്തോടെ മാത്രമേ അവനെ കാണാറുള്ളൂ. അവനെ തകർക്കാൻ പ്രയാസമാണ്. അവൻ ഓസ്ട്രേലിയക്കാരനായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്നുവെന്നും മിച്ചൽ മാർഷ് സ്റ്റാർ സ്പോർട്സ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെ പറഞ്ഞു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിൽ ഋഷഭ് പന്തിൻ്റെ സഹതാരം കൂടിയാണ് മിച്ചൽ മാർഷ്. അതേസമയം ഓസ്ട്രേലിയൻ ശൈലിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രകടനം നടത്തുന്ന ഇന്ത്യൻ താരമാണ് ഋഷഭ് പന്തെന്നായിരുന്നു ഓസ്ട്രേലിയയുടെ മറ്റൊരു വെടിക്കെട്ട് താരമായ ട്രാവിസ് ഹെഡിൻ്റെ വിലയിരുത്തൽ. ആക്രമണോത്സാഹ ക്രിക്കറ്റ് കളിക്കുന്ന Rishabh Pant കളി ആസ്വദിച്ച് കളിക്കുന്ന താരമാണെന്നും വ്യക്തമാക്കി. ഇരുവരുടെയും വിലയിരുത്തലുകളോട് സ്മൈലിയും ഫയറിൻ്റെ ഇമോജിയും ഇട്ടായിരുന്നു ഋഷഭ് പന്തിൻ്റെ പ്രതികരണം. ബംഗ്ലാദേശിനെതിരായ ചെന്നൈ ടെസ്റ്റിൽ സെഞ്ചുറിയുമായി തിരിച്ചുവന്ന ഋഷഭ് പന്തിൻ്റെ യഥാർത്ഥ പരീക്ഷണം നവംബറിൽ തുടങ്ങുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയായിരിക്കുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയാം.